നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Al Hilal vs Al Nassr പോരാട്ടം അലവാൽ പാർക്കിൽ നടന്ന ഓർമ്മയുണ്ടാവുമല്ലോ. കളിയന്ന് സമനിലയിലാണ് അവസാനിച്ചത്. അവസാന ഘട്ടത്തെ വിവാദ പെനാൽറ്റിയിലൂടെയാണ് Al Hilal അന്ന് സമനില പിടിച്ചത്. ഏതായാലും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഈ അൽ ഹിലാലിൻ്റെ ആരാധകർ അൽ നസറിനെതിരെ കളിക്കുമ്പോഴൊക്കെ ലിയോ Messi യുടെ പേര് ചാന്റ് ചെയ്യും. അത് Cristiano Ronaldo യെ പ്രകോപിപ്പിക്കാനാണ്. പലതവണ അത് സംഭവിച്ചിട്ടുണ്ട്. Cristiano യുടെ ഭാഗത്ത് നിന്ന് റിയാക്ഷൻ വന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇത്തവണ Al Hilal ആരാധകർ അൽ നസറിൻ്റെ മൈതാനത്ത് പോയി Messi Messi ചാൻറ്റുകൾ വിളിക്കുമ്പോൾ അൽ ഹിലാലിൻ്റെ തന്നെ ഒരു താരം അത് ചെയ്യരുതെന്ന് പറയുന്നു. എന്നിട്ട് Al Hilal Al Hilal എന്ന് ചാന്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. Messi Messi വിളി വേണ്ട, ഇവിടെ Messi ഇല്ല, Al Hilal എന്ന് ചാന്റ് ചെയ്യുക എന്ന് പറഞ്ഞ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയാവുന്നുണ്ട്. മറ്റാരുമല്ല, Ruben Neves ആണ് അത് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും പോർച്ചുഗീസ് താരമായ Ruben Neves അങ്ങനെ ചെയ്തതിന് മറ്റൊരു മാനം കൂടി പലരും കൊടുക്കുന്നുണ്ട്. കാരണം Cristiano പോർച്ചുഗീസ് ടീമിന്റെ നായകനാണല്ലോ. അപ്പോൾ Ruben Neves Al Hilal ഫാൻസിനോട് അവർ അലവാൽ പാർക്കിൽ Messi യുടെ പേര് ചാന്റ് ചെയ്യുമ്പോൾ നോ Messi here, ഇവിടെ Messi ഇല്ല, നിങ്ങൾ ചാന്റ് ചെയ്യേണ്ടത് Al Hilal Al Hilal എന്ന പേര് മാത്രമാണ് എന്ന് കാണിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ എന്തായാലും വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. ഏതായാലും Messi യുടെ പേര് Saudi അറേബ്യയിൽ അദ്ദേഹം കളിക്കുമ്പോഴൊക്കെ, അതായത് Cristiano അൽ ഹിലാലിനെതിരെയോ മറ്റേതെങ്കിലും വൈരമുള്ള മത്സരങ്ങളിൽ കളിക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ വിളിക്കുന്നത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതുപോലെ AFC champions ലീഗിൽ ചില ടീമുകളുടെ ആരാധകരെ അത് ചെയ്യുന്നത് നമ്മൾ കണ്ടു. എന്നാൽ US-ൽ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് മത്സരങ്ങൾക്ക് മുമ്പ് Messi കളിക്കുമ്പോൾ Cristiano യുടെ പേര് ചാന്റ് ചെയ്യുന്ന രസകരമായ ദൃശ്യം. അത് US-ൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചാമ്പ്യൻസ് ലീഗിന് തുല്യമായിട്ടുള്ള ടൂർണമെന്റിൽ മെക്സിക്കൻ ക്ലബിനെതിരെ കളിക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.